വൻ ബിസിനസ് സാമ്രാജ്യത്തിന് ചുക്കാൻ പിടിക്കുമ്പോഴും കൃഷിയിടത്തിലാണ് മൊയ്തുണ്ണിയുടെ മനസ്സ്. കൃഷിയും വളർത്തുജീവികളും ജീവവായുവായ പെരുമ്പിലാവ് മേലേത്തലയ്ക്കൽ മൊയ്തുണ്ണിയുടെ കൃഷിയിടവും കാർഷിക വൃത്തിയും വേറിട്ട കാഴ്ചയാവുകയാണ്. മുഹമ്മദ് റാഫിയുടെയും ലതാ മങ്കേഷ്കറുടെയും ശബ്ദമാണ് എം മൊയ്തുണ്ണിയുടെ വീട്ടുമുറ്റത്തേക്ക് കയറുമ്പോൾ വരവേൽക്കുക. പാട്ടിന്റെ വഴി തേടുമ്പോൾ എത്തുന്നത് 35 പശുക്കളുള്ള ഹൈടെക് തൊഴുത്തിലാണ്. തൊട്ടടുത്ത് ആടുകളുടെ കൂട്, മുറ്റത്ത് വിഹരിക്കുന്ന കോഴികളും താറാവുകളും, ലക്ഷങ്ങൾ വിലമതിക്കുന്ന അപൂർവ ഇനം അലങ്കാര പക്ഷികളുടെ ഭീമാകാരമായ കൂടുകൾ ഒരു വശത്ത്. എല്ലാവർക്കും ഇഷ്ടം പോലെ തീറ്റയും വെള്ളവും, പുറമെ അലമുറിയാത്ത സംഗീതവും. തന്റെ അരുമകളായ മിണ്ടാപ്രാണികൾക്ക് ഒന്നിനും കുറവുണ്ടാകരുത് എന്ന മൊയ്തുണ്ണിയുടെ നിർബന്ധമാണ് ഈ സംവിധാനങ്ങൾക്കു പിന്നിൽ. വിദേശത്തു പോകുമ്പോൾ തൊടികളിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിലൂടെയാണ് പരിചരണം. 12 ഏക്കറിലെ വിശാലമായ കൃഷിയിടം കാണാപ്പാടമാണ്. നിർദ്ദേശങ്ങളെല്ലാം അപ്പപ്പോൾ നടപ്പാക്കാൻ മാനേജർ റസാക്കിന്റെ നേതൃത്വത്തിൽ 10 ജോലിക്കാരുണ്ട്. കർഷക കുടുംബത്തിലാണ് മൊയ്തുണ്ണിയുടെ ജനനം. പിതാവ് മുഹമ്മദിൽ നിന്നാണ് കൃഷി അറിവുകൾ പകർന്നു കിട്ടിയത്. പണ്ട് കൃഷി മാത്രമായിരുന്നു വരുമാനം. പിന്നീട് വിദേശത്തേക്ക് പോയി അവിടെ തുടങ്ങിയ ചെറിയ കച്ചവടത്തിൽ നിന്നും UAE, Saudi Arabia, India തുടങ്ങിയ രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന ഇന്നത്തെ ഫാൽക്കൺ ഗ്രൂപ്പിലേക്കുള്ള വളർച്ചയ്ക്കു പിന്നിൽ പോരാട്ടത്തിന്റെ കഥകളേറെയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ നിർത്തിയത് പണ്ട് കൃഷിയിടങ്ങളിൽ നിന്നു ലഭിച്ച ഊർജമായിരുന്നു എന്ന് മൊയ്തുണ്ണി പറയുന്നു. 225 ഏക്കർ കൃഷിയിടമുണ്ട്. വീടിനോട് ചേർന്ന 12 ഏക്കറിൽ ഒരിഞ്ച് സ്ഥലം വെറുതെ ഇട്ടിട്ടില്ല. കമുക്, തെങ്ങ്, കുരുമുളക്, കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, വിവിധയിനം വാഴകൾ, ഫലവൃക്ഷങ്ങൾ തുടങ്ങി ഒട്ടേറെ നാടൻ വിളകൾ. പുറമെ മട്ടോവ, കെപ്പൽ, ഡ്യൂറിയൻ, അർസാബോയ്, 6 രാജ്യങ്ങളിലെ അത്തി തുടങ്ങി ഒട്ടേറെ വിദേശ ഫലവർഗ്ഗങ്ങളും മൃഗങ്ങൾക്കു തീറ്റയായി 3 ഏക്കറിൽ തീറ്റപ്പുല്ല് കൃഷി വിശാലമായ വീട്ടുമുറ്റത്തു തന്നെയുണ്ട്. 100ഓളം ഇനങ്ങൾ. ഗ്രാഫ്റ്റിംഗ് മാർഗം ഉപയോഗിച്ച് ഒരു മാവിൽ തന്നെ വിവിധ തരത്തിലുള്ള മാങ്ങകൾ ഉണ്ടാക്കുന്നു. വളർത്തുമൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും ലഭിക്കുന്ന വളമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കൂടാതെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മിക്കുന്നുണ്ട്. പക്ഷികൾക്കും കുളത്തിൽ വളർത്തുന്ന മീനുകൾക്കും തീറ്റയായി നൽകുന്നതിന് ലാർവകളെ വളർത്തുന്നുണ്ട്. മുട്ട, പാൽ, നെയ്യ്, തൈര് തുടങ്ങിയവ വിൽക്കാൻ ഫാമിനോട് ചേർന്ന് ഔട്ട്ലെറ്റുണ്ട്. കൃഷിയും മൃഗസംരക്ഷണവും കൂടി ഒരു വർഷം 20 ലക്ഷത്തോളം രൂപ വരുമാനമുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ പ്രകൃതി സൗഹൃദമാകണമെന്നും മണ്ണിനെ നോവിക്കരുതെന്നും മൊയ്തുണ്ണിക്ക് നിർബന്ധമുണ്ട്. അതിനാൽ പൂർണ്ണമായി മാലിന്യമുക്തമാണ് അദ്ദേഹത്തിന്റെ കൃഷിയിടം.